അനുമോൾ, അനുമോളെ നമ്മളെ ആൾക്കാർ വിളിക്കുന്നത് സി I D എന്നാണ്. C I D Anumol.
Gizele oil എടുത്തിട്ട് ടിഷ്യൂല് എടുത്തിട്ട് ഇപ്പൊ ഞാൻ അവളെ വാച്ച് ചെയ്യുന്നുണ്ടായിരുന്നു. ഇതിനു വേണ്ടി ഞാൻ രാത്രി വെയിറ്റ് ചെയ്യും.
ആരാ എടുത്തതെന്ന് സംശയമുണ്ടോ?
സംശയം ചോദിച്ചു ഞാൻ ഇവനോട്. അല്ല, ഇവ
ഇവൻ ശരിയല്ല, ഇവന്റെ ഉണ്ടകണ്ണ് കണ്ടാലറിയാം, കള്ള ലക്ഷണമുണ്ട്.
എല്ലാം മൊണ്ണകളാണ്. പിന്നെ വേറെ എന്താ പറഞ്ഞു?
അപ്പോഴാണ് എനിക്ക് മനസ്സിലാവണത് അഞ്ഞൂറാനി ജനിച്ചത് ആണുങ്ങളും എനിക്ക് ജനിച്ചതൊക്കെ ആണും പെണ്ണും കെട്ടവന്മാരാണ്.
എല്ലാവരും ഗിസൈലിന്റെ ബോയ് ഫ്രണ്ട്സ് ആണെന്ന് പറഞ്ഞു.
അതെ.
ഏ
പെണ്ണിന് വേണ്ടിയുള്ള യുദ്ധം ചരിത്രാതീത കാലം മുതലേ തുടങ്ങിയതാ.
പെണ്ണിനെ കണ്ട ഇങ്ങനെയും വീഴുന്ന ആണുങ്ങളുണ്ടെന്നാണ് ഞാൻ ആലോചിക്കുന്നത്.
ഒന്നിനെ വിശ്വസിക്കാൻ കൊള്ളില്ല, വിശ്വസിച്ച് കൂടെ നടക്കുന്നവരാ ചതി കാണിക്കുന്നത്.
ഇങ്ങനെയും വീഴുന്ന ആണുങ്ങളുണ്ടെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. പെണ്ണിനെ കണ്ട വീഴുന്ന കുറെ മൊണ്ണാള് ഇരിക്കുന്ന എല്ലാണ് ആ അബി ഒഴിച്ച് ബാക്കി.